പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് അംഗവും ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമായിരുന്ന പി ആർ രാമചന്ദ്രൻ പിള്ളയുടെ അഞ്ചാം ചരമവാർഷികം കോൺഗ്രസ് ആചരിച്ചു. അനുസ്മരണ സമ്മേളനം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് അംഗവും ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമായിരുന്ന പി ആർ രാമചന്ദ്രൻ പിള്ളയുടെ അഞ്ചാം ചരമവാർഷികം kayamkulam വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങളുടെയൊക്കെ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ നിരന്തരം kayamkulam കോൺഗ്രസ് ഭവനിൽ വന്ന് സംഘടനാ കാര്യങ്ങളിൽ എല്ലാ ദിവസവും അവിടെ വരുന്ന ശ്രീ പത്തിയൂർ നാസറിനോടൊപ്പം ശ്രീ രാജേന്ദ്രകുമാറിനോടൊപ്പമൊക്കെ വളരെ സജീവമായി പത്തിയൂരിൽ കോൺഗ്രസ് പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ഒരു ജനപ്രതിനിധി കൂടിയായിരുന്നു അദ്ദേഹം. നമുക്കറിയാം, പത്തിയൂർ പോലെയുള്ള ഒരു പ്രദേശത്ത് മുൻകാലങ്ങളിൽ രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അതിലേറെ ഭീഷണിയും നിലനിന്ന സാഹചര്യത്തിലാണ് ശ്രീ പി ആർ രാമചന്ദ്രൻ പിള്ളയെ പോലെയുള്ള നേതാക്കന്മാർ ശക്തമായും ധീരമായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നേതൃത്വം നൽകിയത്. നമുക്കറിയാം, പത്തിയൂർ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ സി പി എം ഒരിക്കലും ഒരു കോൺഗ്രസ് പ്രവർത്തകനെ സംഘടനാ പ്രവർത്തനത്തിന് സംഘടനാ പ്രവർത്തനത്തിന് മുന്നോട്ട് വരുന്നൊരു കോൺഗ്രസ് പ്രവർത്തകനെ അതിനനുവദിക്കാത്ത മർക്കടമുഷ്ടിയും അക്രമവും കൊലക്കത്തിയും കൊണ്ട് നേരിട്ട ചരിത്രമാണ് കഴിഞ്ഞ കാലങ്ങളിൽ പത്തിയൂരുണ്ടായിട്ടുള്ളത്. ഏതാണ്ട് നാലോളം രക്തസാക്ഷികൾ പത്തിയൂരിൽ കോൺഗ്രസിന് സി പി എമ്മിൻ്റെ കൊലക്കത്തിക്ക് ഇരയാകേണ്ടി വന്നിട്ടുണ്ട്. ഒരച്ഛനെയും മകനെയും രാത്രിയുടെ ഒന്നാം യാമത്തിൽ രാഷ്ട്രീയ വൈരത്തിൻ്റെ പേരിൽ വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തിയ മാർക്സിസ്റ്റ് നരാധമന്മാർ കരിയിലക്കുളങ്ങരയിൽ ഓട്ടോ തൊഴിലാളിയായ കളീക്കൽ സത്യനെ വളരെ മൃഗീയമായി ഓട്ടോറിക്ഷ വിളിച്ചു കൊണ്ടുപോയി വാളുകൊണ്ട് വെട്ടി മൃതപ്രായനാക്കി അദ്ദേഹത്തിന് രണ്ട് മാസക്കാലം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞിട്ട്.
സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു. മണ്ഡലം പ്രസിഡന്റ് രാജീവ് വല്യത്ത് അധ്യക്ഷനായി.
പത്തിയൂർ പഞ്ചായത്തിലെയും ജനങ്ങൾക്കും കോൺഗ്രസ്സുകാർക്കും ഒത്തിരി ഒത്തിരി ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിച്ച് സൂക്ഷിച്ചുകൊണ്ടാണ് അദ്ദേഹം ഒത്തിരി ഒത്തിരി സംഭാവനകൾ കോൺഗ്രസിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഈ കോൺഗ്രസ്സിന് കരിയിലക്കുളങ്ങര ഈ സ്വാഗത സ്വാഗത പ്രാസംഗികൻ ഇവിടെ പറഞ്ഞതുപോലെ കരിയിലക്കുളങ്ങര പ്രദേശത്ത് ഒരു കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിൽ കോൺഗ്രസ് പ്രവർത്തനം വളരെയധികം പ്രയാസകരമായ ഒരു സാഹചര്യമുണ്ടായിരുന്നു. വടിവാളും വാരിക്കുന്തവുമായിട്ട് കോൺഗ്രസിൻ്റെ ഒരു കൊടി പോലും കരിയിലക്കുളങ്ങരയിലും പരിസര പ്രദേശങ്ങളിലും കെട്ടാൻ അവർ സമ്മതിച്ചിരുന്നില്ല സി പി എമ്മുകാർ. അതിനെയെല്ലാം നേരിട്ടുകൊണ്ട് സധൈര്യം മുന്നോട്ട് നീങ്ങി കരിയിലക്കുളങ്ങര ജംഗ്ഷനിൽ ഒരു ചായക്കടയുണ്ടായിരുന്നു, ശ്രീ വേണാട്ടുകട. അവിടെ പോയിരുന്ന് രാഷ്ട്രീയം പറയാനും അതുപോലെ തന്നെ സി പി എമ്മുകാരുമായിട്ട് വാക്കുകൊണ്ട് യുദ്ധം നടത്തിയ ഒരു നേതാവായിരുന്നു ശ്രീ രാമചന്ദ്രൻ പിള്ള ചേട്ടൻ.
അദ്ദേഹം ഒരുപാട് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി ഒരുപാട് ത്യാഗം തന്നെ ചെയ്തിട്ടുള്ള ആളാണ്. ഒരു ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിനൊരു കടയുണ്ട്. അദ്ദേഹം അത് അടച്ചിട്ടിട്ട് ആ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമേ ആ കട തുറക്കാറുള്ളൂ. അതുപോലെ തന്നെ അടിസ്ഥാന വർഗങ്ങളായ ഈറ്റ, അതുപോലെ തഴപ്പ. ഈ തഴപ്പയൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അന്യം നിന്നിരിക്കുന്ന ഒരു സംഗതിയാണ്. ആ തഴപ്പ പാന എന്ന് തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് തഴ
സജി പത്തിയൂർ, K Rajendrakumar, Babu Korampallil, D Ayyappan, N Rajasekharan Pillai, M G Mohankumar, Sreelekha Anilkumar, Evoor Thampi, T Anilkumar, Sreejith Pathiyarath, P Vidyadharan, Nawaz Poovadiyil, Evoor Sreejith, Manoj Geevarghese തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.